ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു, എന്നാലും എല്ലാവർക്കും ഒരു Happy new year. ഞാൻ ഈ ചാനൽ നിർത്തിപ്പോയോ? നിർത്തിപ്പോയിട്ടൊന്നുമില്ല, ഇവിടൊക്കെ തന്നെ ഉണ്ട്. വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എൻ്റെ മടി തന്നെയാണ് കാരണം. 2026-ൽ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ള റെസൊല്യൂഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നടന്നാൽ മതിയായിരുന്നു. എന്തായാലും ഇത്രയും കാലം വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതിന് ഞാനൊരു സോറി പറയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ട്രിങ്കറ്റ് ഡിഷാണ്. ഫസ്റ്റ് ട്രൈ നല്ല അടിപൊളിയായിട്ട് തന്നെ പാളിപ്പോയിട്ടുണ്ട്. എന്നിട്ട് സെക്കൻഡ് ട്രൈയിലാണ് ഒന്ന് സെറ്റാക്കി കിട്ടിയത്. ഇത് എന്ത് ട്രിങ്കറ്റ് ഡിഷ് ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങൾക്ക് ആ ഷേപ്പ് വരച്ച് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അഥവാ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നിങ്ങളുടെ 2025 എങ്ങനെയുണ്ടായിരുന്നു? 2024-നോട് കമ്പയർ ചെയ്യുമ്പോൾ 25 എനിക്കൊരു അടിപൊളി ഇയർ തന്നെ ആയിരുന്നു. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ നടന്നു. എനിക്ക് മെയിനായിട്ടുള്ളൊരു ഗോൾ ഉണ്ടായിരുന്നത് 10K subscribers അടിക്കണം എന്നായിരുന്നു. പക്ഷേ എൻ്റെ മടിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതൊക്കെ കാരണം അത് നടന്നില്ല. ഈ ഒരു വർഷം 10K subscribers അടിക്കണം എന്നുള്ള ഗോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നടന്നാൽ മതിയായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതൊക്കെ നടക്കുകയുള്ളൂ. നിങ്ങളും 2026 ആയിട്ട് ഒരുപാട് റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവൂലേ? ഞാനും ഒരുപാട് എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ന്യൂ ഇയർ പ്രെപ്സും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഒരു ലോങ് വീഡിയോ ഞാൻ ഇന്നും നാളെയൊക്കെ ആയിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി വരുന്നത് എന്ത് ഡ്രിങ്ക് ഡിഷാന്ന് ഞാൻ കൂടുതൽ സസ്പെൻസ് ഇടുന്നില്ല. ഒരു ലീഫ് ഡ്രിങ്ക് ഡിഷാണ്.
എന്നത്തെയും
ഇതുപോലെ തന്നെ 1-2 മണിക്കൂർ ഇരുന്നിട്ടാണ് ഇതിനൊരു കോലത്തിലോട്ട് ആക്കിയെടുത്തത്. പിന്നെ 2025 നിങ്ങൾക്കും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട.
നമ്മുടെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ.
എന്റെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നഷ്ടം വരാൻ വേണ്ടി പോണില്ല. കാരണം നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ കുറേ ഗിവ് അവേസ് നടത്തും. അപ്പോൾ നിങ്ങൾക്കും കുറേ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടുമല്ലോ. എന്തായാലും നമ്മുടെ ട്രിങ്കറ്റ് ഡിഷിൻ്റെ പരിപാടി ബാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഷേപ്പിംഗ് പരിപാടി കൂടുതൽ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നിർത്തിയത്. എന്തായാലും നമ്മുടെ സംഭവങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ വെച്ച് നിർത്തേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൈ ഇങ്ങനെ തരിക്കായിരുന്നു. അപ്പം ഞാനിതിന് ഇത്തിരി സ്റ്റെംസും അങ്ങനെ സംഭവങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കുളമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റെംസ് വെച്ചപ്പോൾ എനിക്ക് എന്താ വലിയ അങ്ങോട്ട് തൃപ്തി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി. നിങ്ങളുടെ പേര് എൻ്റെ വീഡിയോസിൽ പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് പറയാം. എൻ്റെ കയ്യിൽ കുറച്ചധികം സോയിൽ ക്ലേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. എന്തായാലും നമ്മുടെ ലീഫ് ട്രിങ്കറ്റ് ഡിഷ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒന്നും മറക്കണ്ട.